എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ പക്ഷം പറയാനായിട്ട് ആരുമില്ല എന്നുള്ളതാണ് വസ്തുത. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത പ്രതിസന്ധിയിലാണ്. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും അതേ പ്രതിസന്ധിയുണ്ട്. അവിടെയുള്ള സ്വർണ്ണപ്പാളിയുടെ തൂക്കത്തിൽ വ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് തന്നെ, അതും ചെറിയ വ്യത്യാസമല്ല, നാല് കിലോയുടെ വ്യത്യാസമുണ്ട് എന്നതുകൊണ്ട് തന്നെ ഒരു തിരിമറി അവിടെ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എ ഡി ജി പി വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തിനെ രൂപീകരിച്ചിരിക്കുകയാണ്. വളരെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ ഒരു ഘട്ടത്തിൽ പ്രധാനപ്പെട്ട എട്ട് ചോദ്യങ്ങൾക്ക് ദേവസ്വം ബോർഡും സർക്കാരും മറുപടി പറയേണ്ടതാണ്. ഇനി മുതൽ ഈ ചോദ്യങ്ങളൊന്നും തന്നെ ദേവസ്വം ബോർഡിനോട് മാത്രമല്ല ചോദിക്കേണ്ടത്. കാരണം ദേവസ്വം ബോർഡിൻ്റെ അധ്യക്ഷനോ ദേവസ്വം ബോർഡ് മെമ്പർമാരോ മാത്രം തീരുമാനിച്ചാൽ ഇത്ര വലിയ സ്കെയിലിലുള്ള ഒരു തട്ടിപ്പ് നടത്താനായിട്ട് സാധ്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ ദേവസ്വം ബോർഡിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി സംസ്ഥാന സർക്കാർ മറുപടി പറയേണ്ടതായിട്ടുള്ള ചില ചോദ്യങ്ങളുണ്ട്. കാരണം ദേവസ്വം വകുപ്പ് എന്നത് സംസ്ഥാന സർക്കാർ നിയന്ത്രിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിന് അതിൻ്റെ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി ഒരു മന്ത്രിയുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സുപ്രധാനമായിട്ടുള്ള എട്ട് ചോദ്യങ്ങൾക്കാണ് ഇവിടെ സംസ്ഥാന സർക്കാർ മറുപടി പറയേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നും സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് ഈ വിഷയങ്ങളിൽ മറുപടി പറയണം എന്നുമാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. നോക്കാം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം ബിസിനസ്സുകാരനായിട്ടുള്ള വിജയ് മല്യയാണ് ശബരിമലയിൽ സ്വർണം പൂശണം അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ ക്ലാഡിംഗ് അവിടെ ശ്രീകോവിലിനും മറ്റും ഉണ്ടാകണം എന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വിറ്റ്സർലൻഡിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണമാണ് ശബരിമലയിലേക്ക് അദ്ദേഹം സമർപ്പിക്കുന്നത്. അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോടും മറ്റും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത് ഇതിൽ ഒരു തരി സ്വർണം പോലും താൻ തിരിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും ശബരിമലയിൽ തന്നെ പ്രയോജനപ്പെടുത്തണം എന്നാണ്. അങ്ങനെ മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണം അദ്ദേഹം അവിടത്തേക്ക് സമർപ്പിക്കുന്നു. ഇത് ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കമാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ചോദ്യം, ഈ സ്വർണം എവിടെയൊക്കെയാണ് ക്ലാഡിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വർണം പൂശുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ പ്രയോജനപ്പെടുത്തിയത്? ഈ മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോ സ്വർണത്തിൽ ഒരു തരി സ്വർണം പോലും വിജയ് മല്യ തിരിച്ചു കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിലായിട്ടാണ്, അതായത് മേൽക്കൂരയിൽ എത്ര, ശ്രീകോവിലിൽ എത്ര, ദ്വാരപാലകർക്ക് എത്ര, പീഠത്തിനെത്ര, മറ്റെവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര സ്വർണമാണ് അതിനെല്ലാം തന്നെ വേണ്ടി വന്നിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കണക്ക് ദേവസ്വം ബോർഡും സർക്കാരും ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തെ ചോദ്യം, വിജയ് മല്യ ശബരിമലയിൽ സമർപ്പിച്ച മുപ്പത് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം സ്വർണം എവിടെയൊക്കെയാണ് ക്ലാഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്, അത് എത്ര അളവിലാണ് ഉപയോഗിച്ചത്?
രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം ക്ലാഡ് ചെയ്തതിന് ശേഷം ഇരുപത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും ദ്വാരപാലകരെ പൊതിഞ്ഞിരിക്കുന്ന ലോഹപ്പാളികൾ നീക്കം ചെയ്ത് അത് വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാം എന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്നു. പക്ഷേ അതിൻ്റെ കമ്മ്യൂണിക്കേഷനുകളിൽ ഇത് സ്വർണ്ണപ്പാളികൾ എന്നല്ല എഴുതിയിരിക്കുന്നത്, മറിച്ച് ചെമ്പ് പാളികൾ എന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം ശബരിമലയിലെ ദ്വാരപാലകർക്കുൾപ്പെടെ സ്വർണത്തിൻ്റെ ക്ലാഡിംഗ് നൽകിയിട്ടുണ്ട് എങ്കിൽ, അതിന് ഭാരിച്ച അളവിൽ സ്വർണം ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ, ഇരുപത് വർഷം കഴിയുമ്പോഴേക്കും ആ സ്വർണ്ണപ്പാളികൾ എങ്ങനെ കേവലം ചെമ്പ് പാളികൾ മാത്രമായി എന്നതിനെക്കുറിച്ച് സർക്കാർ വിശദീകരണം നൽകണം. ഇതിൻ്റെ കെമിക്കൽ വർക്കുകൾക്ക് വേണ്ടി ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് കൊണ്ടുപോകുന്നത്. അവരുടെ പോളിസി അനുസരിച്ച് മുൻപ് മറ്റാരെങ്കിലും സ്വർണം പൂശിയിട്ടുള്ളതോ സ്വർണം ക്ലാഡ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും തന്നെ അവർ സ്വർണം പൂശുന്നതിന് വേണ്ടി സ്വീകരിക്കാറില്ല. അവർ പറയുന്നത് പൂർണ്ണമായിട്ടും ചെമ്പ് പാളികൾ മാത്രമാണ് അവർക്ക് നൽകിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനം ശബരിമലയിലെ ദ്വാരപാലകർക്ക് ക്ലാഡ് ചെയ്തിരുന്ന സ്വർണം എവിടെ പോയി എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. അഥവാ അന്നത്തെ കമ്മ്യൂണിക്കേഷനിൽ അത് സ്വർണ്ണപ്പാളികളല്ല ചെമ്പ് പാളികളാണ് എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ആരാണ് ആ തീരുമാനമെടുത്തത്? ബോർഡ് മൊത്തത്തിൽ ചേർന്നിട്ടാണോ ആ ഒരു തീരുമാനമെടുത്തത്? അതിന് എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരണയുണ്ടായിരുന്നോ? തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പരിശോധിക്കപ്പെടേണ്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം, സ്വർണത്തിന്റെ വർക്കുകൾക്ക് വേണ്ടി ഇതിനെ സ്മാർട്ട് ക്രിയേഷൻസ് ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയെ എങ്ങനെയാണ് ദേവസ്വം ബോർഡ് തെരഞ്ഞെടുത്തത്? ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സ്പോൺസറാണ് എന്ന് പറയപ്പെടുന്നു. എങ്ങനെയാണ് അദ്ദേഹം സ്പോൺസറായത്? അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് വെരിഫൈ ചെയ്തിരിക്കുന്നത്? അദ്ദേഹം ആരുടെയെങ്കിലും ബെനാമിയല്ല, അദ്ദേഹത്തിന് മതിയായിട്ടുള്ള സ്വത്ത് വിവരങ്ങളൊക്കെ ഉണ്ട് എന്ന് എങ്ങനെയാണ് ബോർഡ് ധരിച്ചത്? മറ്റാരെയെങ്കിലും ഇങ്ങനെ സ്പോൺസറായിട്ട് പരിഗണിച്ചിരുന്നോ? എന്താണ് ഇങ്ങനെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ലോഹഭാഗം അവിടെ നിന്നെടുത്ത് വലിയ മൂല്യമുള്ള ഒരു ഭാഗം ഒരു വ്യക്തിയെ ഏൽപ്പിച്ച് അത് കൊണ്ടുപോയി പ്ലേറ്റ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രോട്ടോകോൾ എന്താണ്? ഈ കാര്യങ്ങളെക്കുറിച്ച് സംസ്ഥാന സർക്കാരാണ് വിശദീകരണം നൽകേണ്ടത്. ഏറ്റവും പ്രധാനം, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? എന്താണ് അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കാനുണ്ടായ മാനദണ്ഡം? എന്തുകൊണ്ടാണ് അദ്ദേഹം ബോർഡിനും സർക്കാരിനും പ്രിയങ്കരനായി മാറിയത് എന്നുള്ളതാണ്. ഇനി നാലാമത്തെ ചോദ്യം, ഈ ചെമ്പ് പാളികൾ എന്ന് വിളിക്കപ്പെടുന്ന ലോഹഭാഗങ്ങളൊക്കെ ദേവസ്വം ബോർഡ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചതിന് ശേഷം മുപ്പത്തിയൊൻപത് ദിവസം കഴിഞ്ഞാണ് അത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നത്. ഈ മുപ്പത്തിയൊൻപത് ദിവസം എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അതിനെ കൈവശം വെച്ചിരുന്നത്? എന്തായിരുന്നു അത് അദ്ദേഹം സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് എത്തിക്കുന്നതിനുണ്ടായിരുന്ന താമസം? അത് ഏത് രീതിയിൽ ജസ്റ്റിഫൈ ചെയ്യപ്പെടും എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ തന്നെ വിശദീകരണം നൽകണം. കാരണം ഇത് ഇന്നോ ഇന്നലെയോ നടന്ന സംഭവമല്ല, ആറു വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തിയൊൻപത് ദിവസത്തെ കാലതാമസം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് ഇതിനോടകം തന്നെ അന്വേഷണം നടത്തി അതിലൊരു ഉത്തരം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന് സാധിക്കണമായിരുന്നു. അത് ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടുണ്ട് എന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ കൊണ്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മുപ്പത്തിയൊൻപത് ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈവശം വെക്കുന്നതിന് വേണ്ടി ഈ ലോഹഭാഗങ്ങളെല്ലാം തന്നെ എന്തിൻ്റെ പേരിലാണ് കൊടുത്തത്, എന്താണ് അതിൻ്റെ പ്രോട്ടോകോൾ എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ തന്നെ വിശദമാക്കണം.
ഇനി അഞ്ചാമത്തെ ചോദ്യം, ഈ ലോഹഭാഗങ്ങൾ സ്വർണം പൂശിയതിന് ശേഷം തിരികെ ശബരിമലയിൽ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഭാരമെടുത്ത് നോക്കുമ്പോൾ അത് നാല് കിലോഗ്രാം കുറവായിരുന്നു. അപ്പോൾ ചോദ്യം, കൊടുത്തുവിട്ടിരിക്കുന്ന ലോഹത്തിൻ്റെ ഭാരത്തിനേക്കാൾ എന്തുകൊണ്ടാണ് തിരികെ കിട്ടിയിരിക്കുന്ന ലോഹത്തിന് ഭാരക്കുറവ് എന്നുള്ളതാണ്. ഇത് ഒരു തരത്തിലും ന്യായീകരിക്കപ്പെടാവുന്ന കാര്യമല്ല. കാരണം ഈ മെറ്റീരിയൽ ദേവസ്വം ബോർഡിൻ്റെ കണക്കനുസരിച്ചിട്ട് കോപ്പറാണ്, എന്നാൽ ആൾക്കാരുടെ ബോധ്യമനുസരിച്ച് അത് സ്വർണവുമാണ്. അതുകൊണ്ട് തന്നെ നാല് കിലോഗ്രാമിൻ്റെ വ്യത്യാസം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യമാണ്. കേവലം ഒരു വീഴ്ച എന്നോ നെഗ്ലിജൻസ് എന്നോ മാത്രം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതൊരു ക്രിമിനൽ ആക്ടായിട്ട് തന്നെ ദേവസ്വം ബോർഡ് പരിഗണിക്കേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതായോ അതിനെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള നിയമ നടപടിക്ക് അവർ വിധേയമാക്കിയതായോ നമുക്കറിവില്ല. അതുകൊണ്ട് തന്നെ ഈ അളവ് തൂക്കത്തിൽ നാല് കിലോഗ്രാമിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡ് അത് കണ്ണടച്ച് അതിനെ സ്വീകരിക്കാൻ തയ്യാറായത് എന്നും എന്തുകൊണ്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിക്കാൻ ശുപാർശ ചെയ്യാതിരുന്നത് എന്നതിനെക്കുറിച്ചും വിശദീകരണം നൽകേണ്ടത് സർക്കാരാണ്. ഇനി ആറാമത്തെ ചോദ്യം, ദേവസ്വം ബോർഡിൻ്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള ഒരു വസ്തു, അതായത് ഒരു ഭക്തൻ അവിടെ വന്ന് സമർപ്പിക്കുന്നു, അത് അയ്യപ്പൻ്റെ സ്വത്തായി മാറുന്നു, അതിൻ്റെ കസ്റ്റോഡിയൻ എന്നത് ദേവസ്വം ബോർഡായി മാറുന്നു. അങ്ങനെ ദേവസ്വം ബോർഡ് കസ്റ്റോഡിയനായിട്ടുള്ള ശബരിമലയിലെ ഈ തങ്കപ്പാളികൾ അത് അവിടെ നിന്ന് ഇളക്കി ഒരു സ്പോൺസറുടെ കൈവശം കൊടുത്ത് ആ സ്പോൺസർ അത് കൊണ്ടുപോയി അതിൽ ഗോൾഡ് ക്ലാഡ് ചെയ്ത് തിരികെ കൊണ്ടുവരുന്ന സമയത്ത് നാൽപ്പത് വർഷത്തേക്ക് ഈ ഗോൾഡ് ക്ലാഡിങ്ങിന് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനം വാറണ്ടി ഇഷ്യൂ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ വാറണ്ടി എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിൻ്റെ പേരിലാകാതെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായി മാറിയത് എന്നതിനെക്കുറിച്ച് സർക്കാരാണ് വിശദീകരിക്കേണ്ടത്. കാരണം ഈ പ്രോപ്പർട്ടിയുടെ മുഴുവൻ കസ്റ്റോഡിയൻ അവിടെ ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന് അതിൽ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിൻ്റെ പേരിൽ ഇഷ്യൂ ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു വാറണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസറുടെ പേരിൽ ഇഷ്യൂ ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ് പ്രധാനം. നാൽപ്പത് വർഷത്തേക്ക് ഈ ക്ലാഡിങ്ങിൻ്റെ വാറണ്ടി നൽകേണ്ടത് ഒരു കാരണവശാലും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു വ്യക്തിക്കല്ല, മറിച്ച് ദേവസ്വം ബോർഡ് എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷന് വേണമായിരുന്നു. അപ്പോൾ അതിൽ ഒരു തരത്തിലുമുള്ള അസ്വാഭാവികത എന്തുകൊണ്ടാണ് ദേവസ്വം ബോർഡിന് തോന്നാതിരുന്നത് എന്നതിനെക്കുറിച്ച് ഇനി ബോർഡിൻ്റെ വിശദീകരണം ആവശ്യമില്ല. മറിച്ച് ആ കാര്യത്തിൽ വിശദീകരണം നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇനി ഏഴാമത്തെ ചോദ്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കിട്ടിയിരുന്ന സ്വർണ്ണപ്പാളികളൊക്കെ അയാൾ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്രദർശനത്തിന് വെച്ചു. അക്കൂട്ടത്തിൽ സിനിമാ നടൻ ജയറാമിൻ്റെ വീട്ടിൽ പോയി. പിന്നീട് വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെറിയൊരു സമയത്തേക്ക് മാത്രം അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് കൊണ്ടുവച്ചതിന് ശേഷം തിരികെ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. പിന്നീട് അവിടെ പൂജകൾ തന്നെ നടന്നു എന്നതുമായി ബന്ധപ്പെട്ട് ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതാണ്. അതേപോലെ മറ്റാരുടെയെല്ലാം വീട്ടിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വസ്തുക്കളെല്ലാം തന്നെ പ്രദർശനത്തിന് കൊണ്ടുപോയി വെച്ചു എന്നുള്ള കാര്യം അറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ കസ്റ്റോഡിയൻ പൂർണ്ണമായിട്ടും ദേവസ്വം ബോർഡാണ്. ഇത് ശബരിമല ക്ഷേത്രത്തിലുള്ള ദ്വാരപാലകരുടെ ക്ലാഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അതിനെ ആചാരവിധി പ്രകാരമല്ലാതെ ഏതെങ്കിലും സ്ഥലത്ത് ഒരു വ്യക്തിക്ക് തോന്നിയതുപോലെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കാനോ ദർശനത്തിന് വേണ്ടി കൊടുക്കാനോ ഒന്നും തന്നെ അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമല്ല.
അതുകൊണ്ട് എന്ത് താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിൻ്റേതുൾപ്പെടെയുള്ള ആൾക്കാരുടെ വീടുകളിൽ ഇത് കൊണ്ടുപോയത്, അതുകൊണ്ട് ഇയാൾക്കുണ്ടായ സാമ്പത്തിക ലാഭം എന്താണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശദീകരണം ഇനി നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ്. എട്ടാമത്തേതും അവസാനത്തേതുമായ ചോദ്യം, ഇത്രയും പ്രശ്നങ്ങൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇൻവോൾവ്മെന്റിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതായത് വാറണ്ടി അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇഷ്യൂ ചെയ്യപ്പെടുന്നത്, അദ്ദേഹം അനധികൃതമായിട്ട് മുപ്പത്തിയൊൻപത് ദിവസം ഇത് കൈവശം വെച്ചു, ഈ സ്വർണ്ണപ്പാളികൾ അദ്ദേഹം പലരുടെയും വീടുകളിൽ കൊണ്ടുപോയി പ്രദർശനത്തിന് വെച്ചു, അദ്ദേഹം തിരികെ കൊണ്ടുവന്ന സ്വർണ്ണപ്പാളിക്ക് നാല് കിലോഗ്രാമിൻ്റെ ഭാരവ്യത്യാസമുണ്ട്. ഇതെല്ലാം കണ്ടതിന് ശേഷവും എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും അറ്റകുറ്റപ്പണികൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ സ്വർണ്ണപ്പാളികൾ ഇളക്കി ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ചത് എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലമായിരുന്നു. അന്നത്തെ Devaswom board president Shri A Padmakumar ആയിരുന്നു. ദേവസ്വത്തിൻ്റെ ഭരണസമിതി വ്യത്യസ്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും രണ്ടാം പിണറായി സർക്കാരാണ്. ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ശ്രീ പ്രശാന്താണ്. ഭരണസമിതി വ്യത്യസ്തമാണ്. എന്ന് വെച്ചാൽ ദേവസ്വം ബോർഡിലെ ഡിസിഷൻ മേക്കേഴ്സായിട്ടുള്ള വ്യക്തികളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഒന്ന് തന്നെയാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ദേവസ്വത്തിലെ ആൾക്കാർ മാറി വന്ന സാഹചര്യത്തിലും ഇത്രയും വലിയ തട്ടിപ്പ് കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ഈ സ്വർണ്ണപ്പാളികൾ എടുത്തു കൊടുക്കാനായിട്ട് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് എന്നതിനെക്കുറിച്ച് സർക്കാർ തന്നെയാണ് വിശദീകരണം നൽകേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ഈ എട്ട് ചോദ്യങ്ങളും നിസ്സാരമായിട്ടുള്ള ചോദ്യങ്ങളല്ല. കോടതിയുടെ മേൽനോട്ടത്തിൽ എ ഡി ജി പി വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന അന്വേഷണം ഈ ചോദ്യങ്ങൾക്കെല്ലാം തന്നെ മറുപടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ദേവസ്വം ബോർഡിലോ മാത്രം ഈ അന്വേഷണം പരിമിതപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിൽ പൊളിറ്റിക്കലായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു താല്പര്യം പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിനെക്കുറിച്ച് ഒരു തരത്തിലുമുള്ള ഒരു വിവരവും പുറത്തു വരില്ല. അതുകൊണ്ട് തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു സ്കോപ്പ് ഈ അന്വേഷണത്തിന് ഉണ്ടാകേണ്ടതാണ്. അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതില്ല എങ്കിൽ കോടതി ആ വിഷയത്തിൽ ഇടപെടുമെന്നും പ്രതീക്ഷിക്കാം. എന്തായാലും ശബരിമലയിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമുള്ള താല്പര്യം അവിടുത്തെ ഭക്തരുടെ ആചാരങ്ങളുടെയൊക്കെ തന്നെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ആരെങ്കിലും ഇനിയും തെറ്റിദ്ധരിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ശബരിമലയിലെ ആചാരങ്ങളൊന്നും തന്നെ അവിടുത്തെ അടിസ്ഥാനമായിട്ടുള്ള മതവിശ്വാസത്തിൻ്റെ ഭാഗമല്ല എന്ന് കോടതിയിലടക്കം വാദിച്ചിരുന്ന ആൾക്കാരാണ് സി പി എം നേതൃത്വം കൊടുത്ത സംസ്ഥാന സർക്കാർ. ആ സർക്കാരിന് പൊടുന്നനെ ഒരു അയ്യപ്പ സ്നേഹവും അയ്യപ്പ വിശ്വാസ സ്നേഹവും ഒക്കെ തന്നെ ഉണ്ടാവുമ്പോൾ അതിനെ സംശയത്തോടു കൂടി മാത്രമേ സാധാരണക്കാരനായിട്ടുള്ള ഒരു ഭക്തൻ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം ഉണ്ടാകുന്ന സമയത്തും ആൾക്കാർ അതിനെ സംശയ ദൃഷ്ടിയോടുകൂടി തന്നെ കണ്ടത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം നടത്തി ഏതാനും ദിവസം കഴിയുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും നല്ല പണി തന്നെയാണ് സ്വാമി അയ്യപ്പൻ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കളങ്കത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് നമ്മുടെ സംവിധാനത്തിന് കഴിയട്ടെ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കറുത്ത കരങ്ങൾ ആരുടേതാണെങ്കിലും അത് എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അയ്യപ്പ സ്വാമിയുടെ തന്നെ ഒരു ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എട്ട് ചോദ്യങ്ങളും ആവർത്തിച്ച് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. സ്വാമി ശരണം. ജയ് ഹിന്ദ്.